പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Super കപ്പിലെ സെമി ഫൈനൽ മത്സരങ്ങൾക്ക് ഇന്നായിരുന്നു തുടക്കമായത്. ഇന്ന് രണ്ട് സെമി ഫൈനൽ മത്സരങ്ങളാണ് സൂപ്പർ കപ്പിൽ ഉള്ളത്. അതിൽ ആദ്യത്തെ മത്സരം ഇന്ന് വൈകിട്ട് 4:30-ക്ക് ആരംഭിച്ചിരുന്നു. FC ഗോവയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള പോരാട്ടമാണ് ഇന്ന് വൈകിട്ട് സൂപ്പർ കപ്പിലെ സെമി ഫൈനൽ മത്സരത്തിൽ നടന്നത്. ക്വാർട്ടർ ഫൈനലിൽ പഞ്ചാബിനെ വീഴ്ത്തിക്കൊണ്ടാണ് FC Goa സെമിയിലേക്ക് യോഗ്യത നേടിയത്. എന്നാൽ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിനെ വീഴ്ത്തിക്കൊണ്ടാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സെമിയിലേക്ക് യോഗ്യത നേടിയത്. എന്നാൽ ഇന്ന് വൈകിട്ട് നടന്ന മത്സരത്തിൽ ഇപ്പോൾ ഒരു പരാജയമാണ് മോഹൻ ബഗാനെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. FC ഗോവയോട് 1-നെതിരെ 3 ഗോളുകൾക്കാണ് ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പരാജയപ്പെട്ടിട്ടുള്ളത്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ FC Goa ഒരു തകർപ്പൻ വിജയമാണ് സെമി ഫൈനലിൽ മോഹൻ ബഗാനെതിരെ നേടിയെടുത്തിട്ടുള്ളത്. മോഹൻ ബഗാന്റെ റിസർവ് ടീമിനെ 1-നെതിരെ 3 ഗോളുകൾക്കാണ് FC Goa ഇപ്പോൾ തകർത്തത്. FC ഗോവയ്ക്കായി ആദ്യം വലകുലുക്കിയത് അവരുടെ ഇന്ത്യൻ താരമായ ബ്രൈസൺ ഫെർണാണ്ടസ് ആയിരുന്നു. താരം ഒരു കോർണറിൽ നിന്ന് വന്ന പന്ത് ഹെഡ് ചെയ്ത് വലയ്ക്കകത്തേക്ക് കയറ്റുകയായിരുന്നു. എന്നാൽ പിന്നീട് മോഹൻ ബഗാൻ തിരിച്ചടിച്ചു. സുഹൈൽ എന്ന് പറയുന്ന അവരുടെ സൂപ്പർ താരം, അതായത് കഴിഞ്ഞ മത്സരത്തിലും സുഹൈൽ വലകുലുക്കിയിരുന്നു. ബ്ലാസ്റ്റേഴ്സിനെതിരെയും അദ്ദേഹം ഗോൾ നേടിയിരുന്നു. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും അദ്ദേഹം ഗോൾ നേടി. ആഷിഖ് കുരുണിയന്റെ അസിസ്റ്റിൽ നിന്നുമായിരുന്നു സുഹൈലിന്റെ ഗോൾ വന്നത്. അതിന് പിന്നാലെ പിന്നീട് 2 ഗോളുകളാണ് FC Goa അടിച്ചത്. ഐക്കറും അതുപോലെ തന്നെ ബോർജ ഹെരേരയുടെ ഒരു ഒളിമ്പിക് ഗോളുമാണ് നമ്മൾ കണ്ടത്. ഡയറക്റ്റ് കോർണറിൽ നിന്നുമായിരുന്നു ഒളിമ്പിക് ഗോൾ ഇവിടെ ബോർജ ഹെരേര നേടിയത്. അങ്ങനെ 1-നെതിരെ 3 ഗോളുകൾക്കാണ് ഇന്നത്തെ സെമി ഫൈനൽ മത്സരത്തിൽ ഇപ്പോൾ FC Goa വിജയിച്ചു കയറിയിട്ടുള്ളത്. ഇന്ന് രാത്രി നടക്കുന്ന രണ്ടാം സെമി ഫൈനൽ മത്സരത്തിൽ മുംബൈ സിറ്റിയും ജംഷഡ്പൂരും ഏറ്റുമുട്ടും. ആ മത്സരത്തിലെ വിജയി ആരാണോ അവരായിരിക്കും 5-ാം തീയതി നടക്കാൻ പോകുന്ന ഫൈനലിൽ FC ഗോവയുടെ എതിരാളിയായിട്ട് വരിക. എന്തായാലും സൂപ്പർ കപ്പിൽ വീണ്ടും ഒരു കിരീടം FC ഗോവയ്ക്ക് നേടാൻ സാധിക്കുമെന്നതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്തായാലും ISL semi ഫൈനലിൽ ബംഗളൂരുവിനോട് തോറ്റ് പുറത്താകേണ്ടി വന്നിരുന്നു FC ഗോവയ്ക്ക്. അതിന്റെ കടം വീട്ടാൻ എന്തായാലും ഇപ്പോൾ സൂപ്പർ കപ്പിൽ FC ഗോവയ്ക്ക് സാധിക്കുന്നുണ്ട്. ഇനി ഒരു മത്സരം മാത്രമാണ് അവർക്ക് കിരീടത്തിലേക്ക് ഇനി ബാക്കിയുള്ളത്. എന്തായാലും FC Goa ഇപ്പോൾ 1-നെതിരെ 3 ഗോളുകൾക്കാണ് മോഹൻ ബഗാനെ തകർത്തിട്ടുള്ളത്.